കുന്നത്തൂർ പാടി തിരുവപ്പന മഹോത്സവം ഭക്തി നിർഭരതയിൽ പുരോഗമിക്കുകയാണ്. പാടിയിലെ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനത്ത് അടുത്ത മാസം 16 വരെ ഭക്തരുടെ പ്രവാഹം. പാടിയിൽ പ്രവേശിക്കുന്ന ചടങ്ങോടെയാണ് ഈ വർഷത്തെ കുന്നത്തൂർ പാടി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായത്. ഉത്സവ ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ന് ഊട്ടും വെള്ളാട്ടവും രാത്രി 9-ന് തിരുവപ്പനയുമാണ് കെട്ടിയാടുന്നത്. താഴെ പൊടിക്കളത്ത് രണ്ടു നേരം അന്നദാനവുമുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നും കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിവസേന ആയിരങ്ങളാണ് പാടിയിലെത്തുന്നത്. മലമുകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലമ്പറ്റ ഭഗവതിയും കെട്ടിയാടുന്നു. കേരള വനവകുപ്പിന്റെയും പോലീസിന്റെയും കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ധനുമാസത്തിലെ മരം കോച്ചുന്ന തണുപ്പിലും കുന്നത്തൂർ പാടിയിൽ പുലർച്ചെ 4-നാണ് ഉത്സവം സമാപിക്കുന്നത്. ഉത്സവം ജനുവരി 16-ന് സമാപിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination Homescape, Kakkathode, Payyavoor.